ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊരു ഡ്രാമ, എന്തൊരു ഡ്രാമ! പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊരു ഡ്രാമയാണ് ആ പെണ്ണ് കളിക്കുന്നത്. അയ്യോ, അഭിനയ സിംഹം തന്നെ, അഭിനയ സിംഹം. അതായത് ഈ പത്ത് എഴുപത് ദിവസം അവിടെ കിടന്ന് കളിച്ച കളികളൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മൾ കണ്ടതല്ലേ അവിടെ കിടന്നിട്ട് എന്തെല്ലാം കളിയായിരുന്നു. കെട്ടി മറിയലും കെട്ടിപ്പിടുത്തവും ഒന്നും പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും. ആ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ വെളിയിൽ കാത്തു നിൽക്കുന്നുണ്ട് എന്ന് പോലും നോക്കാതെ അവിടെ കിടന്നിട്ട് കാമ പേക്കൂത്തുകൾ നടത്തിയ ജാസ്മിൻ, ഇന്ന് ജാസ്മിൻ്റെ ഒരു അഭിനയം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉള്ള കാര്യം ഞാൻ പറയാലോ, ചള്ള നോക്കിയിട്ടില്ല ട്ടാ, അതൊന്ന് കൊടുക്കാനാണ് നമുക്ക് തോന്നുക എന്നുള്ളതാണ്. അത്രമാത്രം വൃത്തികെട്ട ഒരു ഗെയിം. ഈ പെൺകുട്ടി ഇത് ഇതിന് ഇനി വെളിയിൽ വന്ന് ജീവിക്കണ്ടേ, അതാ ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ തേഞ്ഞ് ഒട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇത് വെളിയിൽ വന്നു കഴിഞ്ഞാൽ നിൽക്കാൻ? പക്ഷേ വേറെ കാര്യമുണ്ടേ, പൈസ മാത്രം മതി. അതാണ്, എന്ത് ചെയ്തിട്ടായാലും വേണ്ടിയില്ല, പൈസ കിട്ടണം എന്നല്ലാതെ വേറെ ഒരു ഇതുമില്ല. അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ. അല്ല, എന്തൊരു ദുരന്തമാണ് ഈ പെണ്ണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിൻ്റെ അഭിനയമൊക്കെ നിങ്ങൾ കണ്ട, ഈ ഗബ്രീൻ്റെ ഫോട്ടോ വെച്ച് ഗബ്രി നീ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല, ഗബ്രി നീ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല, ഗബ്രി ഗബ്രി. ആ നമുക്ക് ഇത് കാണുന്നവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ തോന്നുന്നത്? കാണുന്നവർക്ക് ഇത് ഭ്രാന്ത് പിടിക്കുന്നില്ലേ ശരിക്ക്? ഇതിൻ്റെ അഭിനയം കണ്ടിട്ട് എൻ്റെ ടി വി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ തല്ലിപ്പൊട്ടിക്കാത്തത്, സ്വന്തം മൊബൈലായതുകൊണ്ട് മാത്രമാണ് ഞാൻ എറിഞ്ഞു പൊട്ടിക്കാത്തത്. കാരണം ഈ അഭിനയം കാണുമ്പോൾ ജനങ്ങൾക്ക് ജനങ്ങളുടെ കൺട്രോൾ വിട്ടുപോയിന്നേ. എന്ത് എന്ത് വൃത്തികെട്ട ഒരു അഭിനയവും അതുപോലെ വൃത്തികെട്ട സംസാരം, വൃത്തികെട്ട കാണുമ്പം തന്നെ ഈ ഒരു ജന്മത്തിനെ കാണുമ്പം തന്നെയില്ലേ ശരിക്കും പറഞ്ഞാൽ ഈ മുഖം തിരിക്കാൻ തോന്നാറുണ്ട്. ഈ നമുക്കൊരു പുഴുത്ത പട്ടിയെ വേണമെങ്കിൽ നോക്കാം, പക്ഷേ ഈ ജന്മത്തിനെ നോക്കാൻ പറ്റൂല. അത്രമാത്രം വൃത്തികെട്ട ജന്മാന്ന് ഈ ജാസ്മിൻ എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ അതിനില്ല ഒന്നും പറയാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മനസ്സ് അങ്ങനെയായിരുന്നു. അവിടെ കയറി അന്ന് മുതൽ ഇവിടെ ഈ ബിഗ് ബോസിലേക്ക് കയറുമ്പോഴേ ഞാനെന്തോ വലിയ തേങ്ങയാണ് മാങ്ങയാണ്, അതുപോലെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഭയങ്കരമായിരിക്കുമെന്ന്. എനക്കെന്നേരെ അറിയാം ഇതൊരു അഹങ്കാരിയാണ്, ഇതിന് ഇതിനെ എല്ലാവരെ കാണുമ്പോഴും പുച്ഛമാണ്. ഇതിൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ ഇതെന്തോ ഒരു വലിയ സംഭവമാണെന്നാണ്. ഏ ഇതെന്തോ ഒരു വലിയ സംഭവമാണ്. അതുപോലെ തന്നെ പുട്ടിയിട്ട് നടന്നു കഴിഞ്ഞാൽ ഞാനെന്തോ അങ്ങ് കൊമ്പത്തിലാളാന്ന് ഇതിൻ്റെ വിചാരമായിരുന്നു. പക്ഷേ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ വന്നതുകൊണ്ട് ഇതിനിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അതാണ് ഇതിനിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. ഇതിൻ്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായി, അതുപോലെ ഇതിൻ്റെ സാഹചര്യം എന്താണെന്ന് വരെ മനസ്സിലായി എന്നുള്ളതാണ്. നമ്മൾ കണ്ടതിൽ എന്തൊക്കെ വൃത്തികേടാ അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണിച്ചത്. ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇരുന്നിട്ട് നഖം കടിക്കുക, കാലിൻ്റെ നഖം കടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനായിട്ട് പിറന്ന ഒരാൾ ചെയ്യുന്നതാണോ? നമ്മൾ കൈയിൻ്റെ നഖം കടിക്കാറുണ്ട്, ഓക്കെ, അത് പോട്ടെ.
കാലിൻ്റെ നഖം കടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു വൃത്തികെട്ട ഒരു പരിപാടി വേറെയില്ല. ഏ അത് ഈ ബിഗ് ബോസിൽ വന്നിട്ട് ആൾക്കാർ കാണുന്നുണ്ട്, ക്യാമറയുണ്ട് എന്നുള്ള ഒരു ബോധമില്ലാതെ ഇവിടെ വന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇന്ന് ജിന്റോനോട് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന രീതി നിങ്ങൾ കണ്ടോ? ഒരു റെസ്പെക്റ്റും ഇല്ലാതെ, അതായത് വായിക്ക് തോന്നിയത് കള്ളൻ, മണ്ടൻ, എന്തൊക്കെയാ ആ പെൺകുട്ടി വിളിച്ചു കൂവുന്നത്. അല്ല, ഇതിനെ ഇങ്ങനെ വളർത്തു ദോഷമാണിത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി എങ്ങനെ ആകരുത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ജാസ്മിനെ പോലെ ആകരുത്. ഒരാൾ പോലും ജാസ്മിനെ പോലെ ആകരുത്. എന്തിനധികം പറയുന്നത്, ഈ പിന്നെ ഇപ്പോൾ നമ്മൾ ഏപ്പടത്തിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർ ഏപ്പടത്തിൽ അഭിനയിക്കുന്നത് അവരൊരു തൊഴിലാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ അവർ വെറുതെ ആ ഒരു ഇതെല്ലാം വെച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരോട് അങ്ങനെ പറയുമോ? ഒരിക്കലും പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ചള്ളക്കടി കിട്ടൂ. പക്ഷേ ഈ പെൺകുട്ടിക്ക് എന്താണെന്നറിയാം, ഈ പെൺകുട്ടിക്ക് ഇതൊന്നും ഒരു ബാധകയല്ല. എന്താണെന്ന് വെച്ചാൽ എന്തും ഇത് അതിൻ്റെ ഉള്ളിൽ കാണിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ പുറത്തുനിന്ന് ഒരുത്തനുമായിട്ട് ഭയങ്കര പ്രേമാണ്, ലവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ഡ്രാമയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ പെൺകുട്ടിയുടെ നിലപാടെന്താണെന്ന് വെച്ചാൽ കെട്ടിപ്പിടിക്കാൻ ആരെങ്കിലും വേണം, ഇനി പാടി ആരുമില്ല. അതുകൊണ്ടാണ് ഇന്ന് ഗബ്രീൻ്റെ പഴയ ഈ പിന്നെ ഇട്ട് നാറിയ മുഷിഞ്ഞ ഷർട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മണത്തോക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? ആ ആ മണം പിടിച്ചിട്ടാണ് ഇന്ന് കിടക്കുന്നത്. അതാണ് എന്തെങ്കിലും അതിനൊരു മണം വേണമായിരുന്നു. അപ്പം ഇതിൻ്റെ രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കപ്പടിക്കാനോ അല്ലെങ്കിൽ അമ്പത് ലക്ഷത്തിനോ ഒന്നും അല്ല, ഇതിൻ്റെ രോഗം വേറെയാണ്. അതിനെന്ന് പറഞ്ഞാൽ ഇനി ഇരുപത് വയസ്സിനങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിടണമായിരുന്നു, എന്നാൽ പിന്നെയും രക്ഷപ്പെട്ടേനെയായിരുന്നു. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇനിയിപ്പോൾ എനിക്ക് ഒരു അന്തസ്സുള്ള കുടുംബക്കാരനൊന്നും വരില്ലായിരുന്നു. കാരണം അത്രമാത്രമായിട്ടുള്ള ഒരു അഹങ്കാരമായിരുന്നു. ഏ ഇപ്പോഴും ഗബ്രി വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കലാണ്. അപ്പം ഇപ്പോഴത്തെ ഡ്രാമ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഗബ്രീനെ പറഞ്ഞു വിടാൻ കാരണം ജാസ്മിനാന്ന് ജാസ്മിന് കൃത്യമായിട്ട് അറിയാം. ഗബ്രി ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ കളിക്കുമെന്നും അറിയാം. പക്ഷേ ഇത് ജാസ്മിൻ്റെ വായിൽ നിന്ന് തന്നെ വരുത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജിൻഡോപ്പം കാണിച്ചൊരു മാസുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര മാസ് തന്നെയാണ്. ആ മാസിൽ ശരിക്കും ജാസ്മിൻ അങ്ങ് വീണുപോയി. അതേ ഗബ്രി പോകാൻ കാരണം ഞാനാണ്. കാരണം ഗബ്രി പോകാൻ കാരണം ഈ പിന്നെ ജാസ്മിനാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ജാസ്മിനെ ഇനി പറയൊന്നും വേണ്ട. ഈ ഗബ്രി എന്ന് പറയുന്നവൻ്റെ ഈ പിന്നെ എന്താ പറയുക ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞ ജാസ്മിനായിരുന്നു. അത് വിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടനും അതുപോലെ തന്നെ സകല ആൾക്കാരും ഇവർക്ക് ഇത് കൊടുത്തിട്ടുണ്ട്, ഹിന്റ് കൊടുത്തിട്ടും കൂടി അത് കേട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗബ്രി വിട്ട് നടന്നു കഴിഞ്ഞാലും ജാസ്മിൻ ഉമ്മയില്ലാണ്ട് ഉറങ്ങാൻ പറ്റൂല. ഒരു ഉമ്മ ഒരു കെട്ടിപ്പിടുത്തം, ഇതില്ലെങ്കിൽ ജാസ്മിൻ ഉറങ്ങാൻ പറ്റൂല. അതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഗബ്രിയെ വിടാൻ തയ്യാറല്ല. എന്നിട്ടും ഇടക്കിടക്ക് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ മുസ്ലിമിനെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ. നാണോ മാനോ ഉളുപ്പും ഉണ്ടെങ്കിൽ ഈ ജാസ്മിൻ ആ വാക്ക് ഉപയോഗിക്കോ? ഒരു ഉളുപ്പ് ഒരു ഉളുപ്പ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഉപയോഗിക്കോ? ഞാൻ നിന്നെ കല്യാണം കഴിക്കില്ലടാന്ന് സകലത് ഓൻ്റെ മുന്നിൽ കൊടുത്തിട്ടാണ് പറയുന്നത്. ഇന്ന് ഗബ്രിയുടെ ന്യായീകരിച്ച് മെഴുകുന്നുണ്ട്, അത് വേറൊരു പ്രശ്നമായിരുന്നു. എന്താ വെച്ചാൽ ഗബ്രി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണോ വലിയ പ്രശ്നം? ഇതൊക്കെ പ്രശ്നം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വേറെ എത്ര ആൾക്കാരുണ്ട്, അവിടെ വേറെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവരൊന്നും ഈ പണി കെട്ടിപ്പിടിക്കാനും ഉമ്മ നോക്കാനൊന്നും പോകാത്തത് എന്തുകൊണ്ടാണ്?
ഏ എന്നാ ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള എല്ലാവർക്കും പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് മോഹിച്ച് നടന്നൂടെ? അല്ല, അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. അവിടെ ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? ഈ ഒരു ഫ്രണ്ട്ഷിപ്പിനാണോ അവിടെ പോയത്? അവിടെ പോയിട്ട് എന്താ പറയേണ്ടത്, എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ആ ഫ്രണ്ട്ഷിപ്പാണ് ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞാൽ അവിടെ ചള്ളക്കടി കിട്ടുമായിരുന്നു. അല്ലാതെ എല്ലാവരുടെ അടുക്കും പോയിട്ട് ഇമാതിരി നമ്പർ കാണിച്ചിട്ടുണ്ടെങ്കിൽ അടി എപ്പോൾ വീണെന്ന് ചോദിച്ചാൽ മതി. പക്ഷെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ബുദ്ധിയില്ലാതെ ഒരു പെണ്ണായതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുറച്ച് ആക്രാന്തം കൂടുതലുള്ള പെണ്ണ്, അത്രയേ ഉള്ളൂ. ആക്രാന്തവും അഹങ്കാരവും കൂടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു സംഭവം ഉണ്ടാവില്ലേ, അതാണ്. അത് കൂടുതലുള്ളത് കൊണ്ട് പിന്നെ ഒരു കുഴപ്പവുമില്ല. പിന്നെ അതിനെ ന്യായീകരിക്കാനും ഇതിനും വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നു, അതൊക്കെ തേഞ്ഞൊട്ടിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ നാളെ മുതൽ ഇനിയിപ്പോൾ ഇതിൻ്റെ ഡ്രാമയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല ഡ്രാമയായിരിക്കും. എന്താ വെച്ചാൽ കരച്ചിൽ, പിഴിച്ചൽ, ഈ പിന്നെ ഇങ്ങനെ നടക്കൽ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് കുളിക്കലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് അതിൻ്റെ അടുത്ത് നോറ പറയുന്നുണ്ട്, ഞാൻ കാരണം ഒന്ന് കുളിച്ചു ഇന്ന് എന്ന്. ഒരാഴ്ച രണ്ടാഴ്ച കൂടിയിട്ട് ഇന്ന് കുളിച്ചിട്ടുണ്ട് പോലും പറഞ്ഞ്. അതാണ്, അത് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം അങ്ങനെ ഒരു വൃത്തികെട്ട ഒരു ഇതായിട്ട് മാറിയിരിക്കുകയാണ് ഗബ്രി, കെട്ടിപ്പിടിക്കുക ഗബ്രി. അത് കേൾക്കുമ്പം തന്നെ ഇല്ലേ നമുക്കിങ്ങനെ കൈ ഇങ്ങനെ ഇരിച്ചലെടുക്കുമായിരുന്നു. ജനങ്ങളെ പരീക്ഷിക്കരുത് എൻ്റെ ബിഗ് ബോസേ. ഈ സാധനത്തിന് ഇനിയും കാണിക്കരുത് പ്ലീസ്. കാല് പിടിക്കാറുണ്ട്. ഈ സാധനം എവിടെയോ നിന്നോട്ടെ, ഏതെങ്കിലും ഒരു മൂലക്ക് നിന്നോട്ടെ അവിടുന്ന്. കാരണം ഇനിയും കാണിച്ചിട്ട് നമ്മളെ വെറുപ്പിക്കല്ലേ ഇങ്ങനെ. അത്രമാത്രം നമുക്ക് വെറുത്തുപോയതാണ്. ഒരുപാട് പേര് ലൈവ് ഒഴിവാക്കി പോയത് തന്നെയെന്ന് പറഞ്ഞാൽ ഈറ്റങ്ങളെ ഈ കാമകേളികൾ കാണാൻ കഴിയാതെ കൊണ്ടാണ്. അത്രമാത്രം വെറുത്ത് പണ്ടാരടങ്ങിപ്പോയിനായിരുന്നു ഈറ്റങ്ങളെ ഈ കളി കൊണ്ടവിടുന്ന്. അപ്പോൾ വീണ്ടും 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 ഇനിയിപ്പോൾ അത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കില്ല, കരച്ചിലും വീഴ്ചലും. അത് എവിടെയോ പോയിരുന്ന കരയട്ടെ അവിടെ നിന്ന്. ഇത്ര മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ കൂടിക്കോ മക്കളെ, ഇതിലും വലുതാന്ന് ഇനി വരാനുള്ളത്. Bye bye.